കുട്ടിയമ്മയായിട്ട് ഞങ്ങളുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞ കുട്ടി മാമ ഞെട്ടി എന്ന് പറഞ്ഞ പോലെ കുട്ടിയമ്മയെ കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി, അതുപോലെ എല്ലാവരും ഞെട്ടി കാണും അല്ലേ? അങ്ങനെ എന്തെങ്കിലും അഭി- അഭിപ്രായങ്ങൾ വന്നോ? അതായത് അയ്യോ മഞ്ജു ചേച്ചി കണ്ടപ്പോൾ അങ്ങനെ തോന്നി, ഞങ്ങളുടെ അമ്മയെ പോലെ തോന്നി, ചേച്ചിയെ പോലെ തോന്നി, വീടിന്റെ അടുത്തുള്ള ആളെ പോലെ തോന്നി.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എനിക്ക് വരുന്ന കമൻസ് മുഴുവൻ അങ്ങനത്തെയാണ്. നേരിട്ടാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും എനിക്ക് വരുന്ന കമൻസ് കംപ്ലീറ്റ് എൻ്റെ അമ്മയാണ് കുട്ടിയമ്മ.
ഇപ്പൊ എത്ര പേരുടെ അമ്മായി കാണും?
ഒരുപാട് പേരുടെ. ഞാനൊരു ഇപ്പൊ അവൻ അടുത്ത കമൻറ്റ് പറയും പിന്നെ, അതുകൊണ്ട് എന്നാലും ഞാൻ അവൻ എന്ത് ഞാൻ പറയുന്നു അതിനവൻ ചൊറിയാൻ വേണ്ടി ഇരിക്കും.
ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല, എൻ്റെ അടുത്ത വീട്ടിലൊരു അമ്പത്തിനാല് വയസ്സുള്ള ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അമ്മയാണ്.
എടാ അമ്പത്തിനാലല്ല എഴുപത് വയസ്സ്, അറുപത്തി
അമ്പത്തിനാല് വയസ്സുള്ള ചേട്ടന്റെ അമ്മയാണ്.
ആ എഴുപത്തിനാല്, സോറി മാറിപ്പോയി.
അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചേട്ടന് അച്ഛൻ
അറുപത്തിരണ്ട് വയസ്സായ ചേട്ടന്റെ അമ്മയാണ് മഞ്ജു ചേച്ചി.
അമ്മയാണ്. അതെ
ഓ
ആ എൻ്റെ
അതെ
ഗ്രേറ്റ്.
പറഞ്ഞു എനിക്ക് അമ്മയാണ്, ഇനി മുതൽ എൻ്റെ അമ്മ മഞ്ജു ആണെന്ന് പറഞ്ഞു.
ആ
അതെ
സത്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, അമ്മയെന്നല്ലേ പറഞ്ഞേ അല്ലേ?
അതെ, അമ്മ എന്ന് പറയുമ്പോ ആ അമ്മ
അതെ അതെ.
അമ്മ, അതെ,
അമ്മ എന്നും എന്നും നമ്മളിപ്പോ പോയി കാണണം നിർബന്ധമില്ലല്ലോ. അമ്മയുടെ സ്നേഹം മാത്രം കൊടുത്തോണ്ടിരുന്നാൽ മതി.
ഇല്ല, അതെ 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 അതെ.
ഉം.
ദൂരത്തുനിന്ന് അമ്മ ഗൾഫിലാണ്, ഗൾഫിൽ ജോലി ചെയ്യുന്ന അമ്മയുടെ സ്നേഹമാണെന്ന് വിചാരിച്ചോളാം.
അതെ.
പിന്നെ ചേച്ചിക്ക് ആ ക്യാരക്ടറിൽ ചേച്ചി എടുത്ത സ്വന്തമായിട്ട് എടുത്ത ഒരു പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു? ഏഹ് എന്തെങ്കിലും അങ്ങനെ?
സത്യം പറഞ്ഞാൽ ഞാനൊരു പ്രിപ്പറേഷനും എടുത്തി എടുത്തിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
കൊറോണ ആയതുകൊണ്ട് സാനിറ്റൈസർ മാത്രമേ എടുത്തുള്ളൂ ചേച്ചി. അന്ന് സാനിറ്റൈസർ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി സാനിറ്റൈസർ ഇല്ല എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു.
ഓ അങ്ങനെ.
ഭയങ്കരമായിരുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എടാ സാനിറ്റൈസർ എടാ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അതായത് മെയിൻ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഈ സാനിറ്റൈസർ എപ്പോഴും കയ്യിൽ നിന്ന് വെക്കാതിരിക്കും.
അങ്ങനെയല്ല സംഭവം എന്താ, നമ്മൾ ആദ്യം എന്നെ ഇത് വിളിച്ചു, വിജയേട്ടനെ വിളിച്ച് സംസാരിച്ചത് ഡിസ്കഷൻ കഴിഞ്ഞപ്പോൾ, കാരണം വിജയേട്ടനായിട്ട് എനിക്ക് നേരത്തെ അറിയാം.
ഏഹ്.
സോ ഒരു ആദ്യത്തെ ചവിട്ടുപടി എന്നുള്ള രീതിയിൽ വിജയേട്ടൻ വിളിച്ച് സംസാരിച്ചു. ഓക്കെ, ഞാൻ വന്ന് സ്ക്രിപ്റ്റ് കഥ കേട്ട് സ്ക്രിപ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊച്ചിയിലെത്തി. ചെന്നപ്പോൾ ചേച്ചി
ഭയങ്കര ജാട.
ഭയങ്കര ജാട അല്ലേ?
ജാ ജാട ഞാൻ ജാട കാണിച്ചിട്ടുണ്ടോടാ എന്തെങ്കിലും ചുമ്മാ പറയാൻ.
അതെ, മഞ്ജു ചേച്ചി ജീവിതത്തിൽ ഇതുവരെ ജാട കാണിച്ചിട്ടില്ല. അല്ല, മഞ്ജു ചേച്ചി എന്ത് തരം ജാടയാണ് രാഹുലിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്ത്
സാനിറ്റൈസർ
അല്ല, സാനിറ്റൈസർ വെച്ചപ്പോ വേണ്ടാന്ന് പറഞ്ഞു.
തരം ജാടയാണ് കാണിച്ചത്?
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങളുടെ സാനിറ്റൈസർ ഒന്നും എനിക്ക് വേണ്ട, എന്റെ കയ്യിൽ എന്റെ കയ്യിൽ സാനിറ്റൈസർ.
ആ, അങ്ങനെ തന്നെയായിരുന്നു, ആ റിയാക്ഷൻ തന്നെയായിരുന്നു, കറക്റ്റ് ആയിരുന്നു.
അങ്ങനെയല്ല ചേച്ചി, സാനിറ്റൈസർ ഞാൻ പറഞ്ഞു വേണ്ട എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്തു. കാരണം ഞാൻ വിചാരിക്കുന്നതോ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രാവൽ ചെയ്ത് കൊച്ചിയിലെത്തി, അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഇനി ഇവർക്കൊരു തോന്നൽ വേണ്ട എന്ന്
ഓക്കെ,
ഓ
വെച്ചിട്ട് അവരുടെ സാനിറ്റൈസറിൽ പിടിച്ച് ഇനി അത് സാനിറ്റൈസ് ചെയ്യാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഞാൻ എൻ്റെ
കൊറോണ വന്ന് അതെ
അതെ അതെ
നിന്ന് എടുത്ത് വെച്ച് അത് സെറ്റിലെത്തിയപ്പോൾ ആര് സാനിറ്റൈസർ എടുത്തടാ എനിക്കെടുത്തടാ എടാ എനിക്കെടുത്തടാ എന്ന് പറഞ്ഞ് ഞാൻ നീട്ടി പറഞ്ഞു, എൻ്റെ അമ്മോ ഈ തള മേയ്ക്കാൻ പാടായിരിക്കുമെന്നാ ഞങ്ങൾ വിചാരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട് റോജിൻ.
അന്ന് എന്നെ ജാട. അത് ശരി. ആ ഫസ്റ്റ് മീറ്റിംഗിൽ അങ്ങനെയാണ് തോന്നിയത്.
അങ്ങനെ
First
അതെ അതെ.
തന്നെ അത് വെറുതെയാ.
impression is the best impression എന്ന് പറയുന്നതിന് പകരം നേരെ തെറ്റായി പോയല്ലേ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, നല്ല
പിന്നെ
പാവ മഞ്ജു. പക്ഷെ മഞ്ജു ചേച്ചിയെ പോലെ ഒരു പാവത്തിന് നിങ്ങൾ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല.
ഇമ്പ്രഷൻ തന്നെയായിരുന്നു ചേച്ചി.
സത്യം പറഞ്ഞു
ആ
അതാണ് അതിന്റെ സത്യം.
കൊടുക്ക് swaasika,
അല്ല അല്ല, ശരിയാണ്.
നിങ്ങൾ എത്ര മഷിയിട്ട് നോക്കിക്കോ കാണാൻ പറ്റില്ല.
ഇല്ല, കാണാൻ പറ്റൂല. അത്രയ്ക്ക് അത്രയ്ക്ക് ബ്രൈറ്റ് ആണൊക്കെ, കാട്ട് ബ്രാൻഡാണ്.
മഷിയൊക്കെ തീർന്നു, അവർ ഇട്ട് നോക്കി ഇട്ട് നോക്കി.
ആ, എന്നിട്ട് ഫസ്റ്റ് ചെന്നു, എന്നിട്ട് എന്ത് സംഭവിച്ചു?
ആ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഉം, റോ റോജിൻ എനിക്ക് സ്ക്രിപ്റ്റ് തന്നു വിട്ടു. ഏഹ് പക്ഷേ വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് എനിക്ക് ഈ ക്യാരക്ടറിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് അപ്പോഴും മനസ്സിലാക്കാൻ പറ്റില്ല.
മനസ്സിലായിണ്ടായിരുന്നില്ല.
ഒളിവർ ട്വിസ്റ്റാണ് അതിലെ മെയിൻ, എന്താ പറയുക, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നിറഞ്ഞു നിൽക്കുന്ന ഒളിവർ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ക്യാരക്ടർ, ഇന്ദ്രൻ്റെ ക്യാരക്ടറാണ് നിറഞ്ഞു നിൽക്കുന്നത്.
ഉം. അതെ
അതിൽ തരക്കേടില്ലാത്തൊരു ക്യാരക്ടർ എന്നുള്ളതിൽ അപ്പുറം എനിക്ക് ഈവൻ ശ്രീ ശ്രീ ശ്രീനാഥ് ചെയ്ത ശ്രീ ചെയ്ത ക്യാരക്ടർ പോലും, ആന്റണി എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലും ആ, ആ, മറ്റേ ഒലിവറിൻ്റെ താഴെ വരുന്നുള്ളൂ.
അതെ അതെ.
അപ്പം അങ്ങനെ ഫീൽ ചെയ്തു. പക്ഷേ cinema റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓരോ ക്യാരക്ടേഴ്സും എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് എനിക്കത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആക്ച്വലി അതിലെനിക്ക് ഒന്നും ആ, അഭിനയിക്കാൻ സ്പെഷ്യൽ എന്തെങ്കിലും ഞാൻ ചെയ്യണമെന്നൊന്നും ആ, എനിക്ക് റോജിൻ ഡിമാൻഡ് ചെയ്തിരുന്നില്ല.
ആ,
ആ,
ചേച്ചിയെ ഡീഗ്ലാമറൈസ് ചെയ്യുക ചെയ്തത് പല്ല് വെച്ചിട്ട്.
അതാണ് ചേച്ചിയുടെ ആ ഒരു സൗന്ദര്യം.
ആ ഗ്ലാമറിനെ ഞങ്ങളത് കൂടുതലായിട്ട് റോജിൻ അതിനെ മാറ്റി പ- പല്ല് വെച്ച് മാറ്റിയതാണ്.
നമ്മള് പല്ല് വെച്ചു, പല്ല് വെച്ച് മാറ്റി, കറപ്പിച്ചോ?
ആക്ച്വലി അങ്ങനെയാണ് ചെയ്തത്.
കുറച്ച് കറപ്പിച്ചു.
ആ ഏയ് കറുപ്പിച്ചിട്ട് ഓൾറെഡി കറുത്തിരിക്കുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല.
ഈ രാഹുലിന്റെ കാര്യത്തിലേക്ക്, രാഹുൽ നമ്മുടെ ഹോമിന്റെ മ്യൂസിക് ഡയറക്ടർ ആണെന്ന് എല്ലാവർക്കും അറിയാം. ആൻഡ് രാഹുലിന്റെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്തെങ്കിലും, കാരണം കുറെ വർഷമായില്ലേ, ഒരു അഞ്ചാറ് വർഷമായില്ലേ നിങ്ങൾ ഇതിന്റെ പിന്നില്?
അതെ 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 കാരണം ഞങ്ങൾ മങ്കി പെൻ തൊട്ടിട്ട് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നത്.
അതെ.
ഞാൻ ഞാൻ റോജിനും കൂടെ ആണ് ആദ്യം കണ്ടുമുട്ടണത്.
ആ,
ഒരു കൊച്ചി മീഡിയ സ്കൂൾ എന്ന് പറഞ്ഞുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ.
അവിടെ വെച്ചൊരു ഷോർട്ട് film ആദ്യമായിട്ട് ചെയ്തു. എന്നെ ധൈര്യമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഏൽപ്പിച്ച ആളിൽ ആദ്യത്തെ ആളാണ് റോജിൻ.
റോജിൻ.
ഫ്രണ്ട് ഇൻ നീഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ അങ്ങനെ ആ, നമ്മളെ ഏൽപ്പിച്ച ഒരാളാണ് റോജിൻ.
അതെ അതെ അതെ.
അപ്പോൾ എനിക്കങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കി തന്നത് അദ്ദേഹമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ
രമ്യ നമ്പീശന്റെ ബ്രദറാണ് രാഹുൽ എന്നുള്ളത് ചിലപ്പോ ചിലർക്ക് അറിയായിരിക്കും, പക്ഷെ ചിലവർക്ക് അറിയില്ലായിരിക്കും.
അതെ ഉം, അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു രമ്യയുടെ കൂടെ ഒരുപാട് കവേർ സോങ്സ് നിങ്ങൾ ആൽബംസ് ഒക്കെ റിലീസ് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം ഇറക്കി.
ഒരു ആൽബം കഴിഞ്ഞ ദിവസം ഇറക്കിയായിരുന്നു, അത്രേ ഉള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞൊരു ആഴ്ചയായിട്ട് ഇറക്കിയായിരുന്നു. പിന്നെ അങ്ങനെ എപ്പോഴും കൊളാബറേറ്റ് ചെയ്ത് ചെയ്യാറില്ല, അതിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്തത്.
ഇല്ല. ഓക്കെ.
പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും റീൽസ് ഒക്കെ ഇടും, അത്രേ ഉള്ളൂ.
നമുക്ക് ഈ ഹോമിലെ, അതായത് ചില സോങ്സ് ഒക്കെ വളരെ ഹോംലി ആയിട്ട് തന്നെ തോന്നുന്ന സോങ്സ് ആയിരുന്നു.
അതെ.
അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു പാട്ട് രാഹുലിന്റെ ഫേവറേറ്റ് അല്ലെങ്കിൽ മഞ്ജു ചേച്ചിയുടെ ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ഏതെങ്കിലും പാട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി, മൂന്ന് വരി, നാല് വരി.
ആ പാടാം ആ പാടാം പാടാം.
മുകിലു തൊടാനായി മനസ്സു കൊതിച്ചു, ചിറകുയരാതെ നിൽപ്പൂ ഞാനും. പഴയൊരു കാലം അകലെ വിമൂഖം, കഥയറിയാതെ നീറും നേരം. അരികെ അരികെ വിരിയും സ്നേഹപ്പൂവും നിന്നിതളൂർന്നിടും പോലെ തോന്നുന്നുവോ? മനസ്സേ മനസ്സേ പറയുമായുന്നോ ദൂരെ ഈ ജന്മബന്ധങ്ങൾ തന്നാമ്പുകൾ.
Thank you.
Thank you.